ബംഗാളിലിറങ്ങി മമതയെ പൂട്ടാൻ തയ്യാറായി നിൽക്കുന്ന എൻഫോഴ്സ്മെന്റും CBIയും വാലും ചുരുട്ടി ഓടിയിരിക്കുകയാണ്. തങ്ങളെ തൊട്ടാൽ തൊട്ടവനെ പൂട്ടുമെന്ന് മമത പ്രഖ്യാപിക്കുമ്പോൾ പ്രതിരോധത്തിലായി നിൽക്കുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കൂടിയാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരായ ഐപാക്കിന്റെ ഓഫീസുകളിലെ ED റെയ്ഡിൽ ഇപ്പോൾ ഒരു അസാധാരണ നീക്കവുമായി എത്തിയിരിക്കുകയാണ് മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഉപദേഷ്ടാക്കൾ കൂടിയായ സംഘത്തിന്റെ ഓഫീസുകളിൽ നടന്ന പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രി മമതാ ബാനർജി FIR file ചെയ്തിരിക്കുകയാണ്. അമിത്ഷായ്ക്കെതിരെ FIR ഇട്ട പോലെയാണ് മമതയുടെ നടപടിയെന്നും കാണാൻ സാധിക്കും. EDക്ക് റെയ്ഡ് നടത്താൻ കാവൽ നിന്ന കേന്ദ്ര സായുധ സേനയ്ക്കെതിരെയും നടപടിയുണ്ട്. കൊൽക്കത്ത, ബിധാനഗർ പോലീസ് കമ്മീഷണറേറ്റുകളിലായി 2 പരാതികളാണ് മുഖ്യമന്ത്രി നേരിട്ട് നൽകിയത്. ED ഉദ്യോഗസ്ഥർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സെക്ഷൻ 303/2 മോഷണം, സെക്ഷൻ 332C അതിക്രമിച്ച് കടക്കൽ, IT act section 66 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. കേസിൽ അന്വേഷണം നടത്താൻ ഇൻസ്പെക്ടർ ശിവാദിത്യപാലിനെ ചുമതലപ്പെടുത്തി. കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പണമിടപാട് കേസിലായിരുന്നു ED I-PAC മേധാവി പ്രതീകിന്റെ വസതിയിലും സാർലേക്കിലെ ഓഫീസിലും പരിശോധന നടത്തിയത്. എന്നാൽ റെയ്ഡിന്റെ മറവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും അടങ്ങിയ ഹാർഡ് ഡിസ്കുകളും രേഖകളും ED മോഷ്ടിക്കാൻ ശ്രമിച്ചുവെന്നാണ് തൃണമൂൽ ആരോപിക്കുന്നത്. ഐപാക് മേധാവി പ്രതീകിന്റെ കുടുംബത്തിന് EDക്കെതിരെ പരാതി നൽകാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി പരാതി നൽകിയത്. ഇതിനു പുറമെ അതിക്രമിച്ചു കടന്നതിനും ഭീഷണിപ്പെടുത്തിയതിനും കൊൽക്കത്ത പോലീസ് സ്വമേധയാ EDക്കെതിരെ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആകെ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. EDയെ ബംഗാളിലേക്ക് കെട്ടിയിറക്കിയ അമിത്ഷാക്കെതിരെ കേസെടുക്കുമെന്ന് TMC നേരത്തെ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പെടുത്തിരിക്കെ കേന്ദ്ര ഏജൻസിക്കെതിരെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് FIR register ചെയ്തത് കേന്ദ്ര സംസ്ഥാന പോര് പുതിയ തലത്തിൽ എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിലെ ഇന്ത്യൻ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി എന്ന IPACയുടെ മേധാവി പ്രതീക് ജെയിന്റെ വസതിയിലും കൺസൾട്ടൻസി ഗ്രൂപ്പിന്റെ ഓഫീസിലുമാണ് ED എത്തിയത്. റെയ്ഡിനിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെന്നാരോപിച്ച് ED രംഗത്ത് വന്നതോടെ വിഷയം സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഡൽഹിയിൽ അമിത്ഷായുടെ വസതിയിലാണ് TMC പകരം വീട്ടിയത്. അമിത്ഷായുടെ ഡൽഹിയിലെ വസതിയിൽ പാഞ്ഞെത്തിയ TMC എംപിമാർ ഗേറ്റ് ചവിട്ടി തുറന്നാണ് അമിത്ഷായെ വെല്ലുവിളിച്ചത്. നോർത്ത് ബ്ലോക്കിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച മഹുവ മൈത്ര ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളെ പോലീസ് റോഡിലൂടെ വലിച്ചിഴച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. ഇതോടെ ബംഗാളിലും അമർഷം പുകയുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളായ EDയെയും CBIയെയും ഉപയോഗിച്ച് BJP വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുകയാണെന്ന് എംപിമാർ ആരോപിക്കുന്നുണ്ട്.